പ്രിയമുള്ളവരെ, കാർഷിക യന്ത്രങ്ങൾ കർഷകന് കൈത്താങ്ങ് എന്ന വിഷയത്തിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ട്രാക്ടറിൽ ഘടിപ്പിച്ച് പലവിധ കൃഷിക്കായിട്ട് വരമ്പ് തയ്യാറാക്കുന്ന ബണ്ട് ഫോർമർ എന്ന ഒരു ഉപകരണത്തെ പറ്റിയാണ്. ഇന്നത്തെ കാലത്ത് കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് പരിചയസമ്പന്നരായ തൊഴിലാളികളെ ഈ മേഖലയിൽ കിട്ടുന്ന കിട്ടാനില്ല എന്നുള്ളൊരവസ്ഥ. ഇന്നത് ഏറെക്കുറെ പരിഹരിക്കുന്നത് ചെറുതും വലുതുമായ ഒട്ടേറെ കാർഷിക യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ്. അതിലൊന്നാണ് നമ്മളിന്ന് വീഡിയോ വീഡിയോയിൽ കാണുന്ന ബണ്ട് ഫോർമർ എന്ന ഒരു ഉപകരണം. ഒരേക്കർ വരുന്ന കൃഷിഭൂമിയിൽ ഓപ്പൺ പ്രിസിഷൻ ഫാം സംവിധാനത്തിന് ബെഡ് തയ്യാറാക്കുന്നതിന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ആളിൻ്റെയെങ്കിലും അധ്വാനം ആവശ്യമാണ്. എന്നാൽ ഈ ബണ്ട് ഫോർമർ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു രണ്ടര മണിക്കൂർ കൊണ്ട് ഇവിടെ വളരെ ഭംഗിയായി, നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ വളരെ ഭംഗിയായി തന്നെ വരമ്പ് തയ്യാറാക്കാൻ കഴിയും. ഇവിടെ കർഷകർക്ക് ലാഭം കൂലിച്ചിലവിൽ മാത്രമല്ല, മാനുവൽ വർക്കിൽ ദിവസങ്ങളെടുത്ത് തീരേണ്ടുന്ന വർക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഈ യന്ത്രം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉണ്ടാകുന്ന ലാ സമയലാഭം അത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഞങ്ങൾ ഇത് ഈ ഒരു ബണ്ട് ഫോർമർ ഞങ്ങൾ നിർമ്മിച്ചതിന് ശേഷം ഞങ്ങൾ മുൻപ് മാനുവലായിട്ട് ചെയ്തതിനേക്കാൾ പതിന്മടങ്ങ് കൂടുതലായിട്ട് വർക്കുകൾ നമുക്ക് ഏറ്റെടുത്ത് സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത കൂടിയാണ്. ഇത്രയും വിശേഷങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാനുള്ളത്. ഇനി ഉള്ള വിഷയങ്ങളും വിശേഷങ്ങളുമായി നമുക്ക് വരും വീഡിയോകളിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.